പിന്നെ ഇത് പാട്ടിനെ പറ്റിയല്ല, വേറൊരു കാര്യം. ആദിത്യനെ കുറിച്ച് ഒരു കംപ്ലൈന്റ് എനിക്ക് കിട്ടിയ ഒരു കാര്യം. ആദിത്യന് നല്ല ചിരിയാണ്, പക്ഷെ ആദിത്യൻ ചിരിക്കുന്നില്ല എന്നൊരു കംപ്ലൈന്റ് ഉണ്ട്.
അവൻ ആ അസറ്റിൽ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവന്റെ ചിരിയും
പക്ഷെ നീ ഇവിടെ വരുമ്പോ എന്താ, ഇത് ഇത്രയും നല്ല ചിരി ആൾക്കാർ മിസ് ചെയ്യുന്നു. പറഞ്ഞാൽ അവൻ ചിരിക്കാൻ നേരത്തെ എന്തൊരു രസമാണ് കാണാൻ, പക്ഷെ അവൻ ചിരിക്കുന്നില്ല എന്ത് പറഞ്ഞാലും.
ഇവിടെ വരുമ്പോൾ അവന് ഭയങ്കര ഭവ്യതയാണ്, ഭവ്യത.
അതെ അതെ അതെ,
ഈ താളത്തിലുള്ള എനിക്ക് ONV sir തന്നെ ഇത് ഭാസ്കരൻ സാറാണ്. ONV sir എഴുതിയ ആ പാട്ട് ഇപ്പോൾ ഓർമ്മ വരുന്നുണ്ട്.
കൂടെ ഉണ്ട് ചേട്ടാ, ചേട്ടൻ പോയിട്ട്.
ആ കൂടെ വേണം, കൂടെ വേണം.
അതെ ചേട്ടൻ തുടങ്ങി കേട്ടോ.
ആ ആ മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി,
ഒരു കുടന്ന നിലാവിന്റെ കുളിരുകോരി
മെല്ലെ മെല്ലെ
മുഖപടം തെല്ലൊതുക്കി.
തെല്ലൊതുക്കി. നീ എപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്നറിയോ? നിന്റെ ഉള്ളിൽ ഒരു പ്രഭയുണ്ട്. നിന്റെ ഉള്ളിൽ നിന്ന് ആ പ്രഭ ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ നിന്റെ പ്രഭ നീ തിരിച്ചറിയുക. ഓക്കെ, അപ്പൊ നമുക്ക് കൈകോർത്ത് ഈ മ്യൂസിക്കിലൂടെ നമുക്കിങ്ങനെ നടക്കാം.
ആ ആ.
ഓക്കെ, ആ പ്രഭ കൈവിടാതിരിക്കുക. Okay, all the best.
Thank you sir.
അപ്പൊ ഒരു സൈഡിൽ കൂടെ നീ ഇനി ചിരിക്കണ്ട, ആ തുറന്ന് ചിരിക്കണം കേട്ടാ. അപ്പൊ ആ ഒരു കംപ്ലൈന്റ് ഞാൻ പറഞ്ഞേ, കംപ്ലൈന്റ് ആയിട്ടല്ല, എല്ലാവരുടെയും നിന്റെ ചിരി കാണാൻ ഇഷ്ടപ്പെടുന്നവർ പറഞ്ഞതാണ്.
ആ.